കഴിഞ്ഞ ദിവസം വയനാട് സന്ദർശിച്ച സമയത്ത് ഞാനും മനാഫും നമ്മളെ സുഹൃത്തൊക്കെ പാടെ അവിടെ ഉണ്ടായിരുന്ന ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു മനുഷ്യൻ ഞങ്ങളോട് പറയാണ്, അബുകാക്ക എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ഒരുപാട് സന്തോഷിച്ചു പോയി ഒരു മനുഷ്യന് മരിച്ചതിൻ്റെ പേരിൽ എന്ന്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ മരിച്ചതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു പോയി. ഞാൻ ഇന്നേ വരെ ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം ഞാൻ ദുഃഖിച്ചിട്ടും ക എൻ്റെ മനസ്സുള്ളു കരഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലുണ്ടായിരുന്ന അബുകാക്ക പറയാണ്, ഒരു മനുഷ്യൻ മരിച്ചതിൻ്റെ പേരിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു സാഹചര്യം ഇതായിരുന്നു എന്ന്. സ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ ഒരു നമുക്കൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ട ഒരു കഥ തന്നെയാണ്. ഏതായാലും ഞാൻ ആ കാര്യം പറയാം. ഒരു മനുഷ്യനെ അവിടെ ഈ ഒരു വയനാട് ഏരിയയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ സ്ട്രോക്ക് വന്നിട്ട് ആ ഒരു മനുഷ്യന് കിടപ്പിലായിരുന്നു. പക്ഷേ ഈ കിടപ്പിലായിരുന്ന മനുഷ്യനെ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ തലയിലൊരു മുറി പ്രത്യക്ഷപ്പെടുകയാണ്, ഒരു വ്രണം. അങ്ങനെ ഈ വ്രണം എന്താണെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അത് ക്യാൻസറാണ് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു വീട്ടിലേക്ക് അബുകാക്ക വരികയാണ്. അബുകാക്ക വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഈ മനുഷ്യന് ഒരു സാഹചര്യം എന്തായിരുന്നു അറിയോ? സത്യത്തിൽ ആദ്യം അബുകാക്ക മുന്നേ പോയപ്പോൾ കണ്ട സമയത്ത് ഒരു കട്ടിലായിരുന്നു ഇദ്ദേഹം കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഈ മനുഷ്യനെ കാണാൻ, ഈ ട്രൈബ്സ് വിഭാഗത്തിൽപ്പെട്ട ഈ മനുഷ്യനെ കാണാൻ ചെന്നപ്പോൾ ഒരു കോണിക്കൂടിൻ്റെ അടിയിൽ കൊണ്ടുപോയി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ സത്യ യഥാർത്ഥ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ മനുഷ്യന് ഈ മക്കളൊക്കെ വെറുത്തിട്ടുണ്ട്, വളരെയധികം സ്മെല്ല് വരുന്നുണ്ട്, ഇവരെന്ന് ഇവിടുന്ന് മാറ്റണം എന്നൊക്കെയാണ് ഈ മക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യനോട് അബുവാക്ക സംസാരിച്ചപ്പോൾ അബുവാക്കനോട് പറയാണ്, ഞാനൊന്ന് തൂങ്ങി മരിച്ചാലോ എന്ന് ആഗ്രഹിച്ചു പോയി എന്ന്. സത്യത്തിൽ എനിക്കൊന്ന് എണീറ്റ് നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. കാരണം ഈ രോഗം കൊണ്ട് ഇയാൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിന് പുറമെ മക്കളുടെ കുത്തുവാക്കും കൂടെ കേട്ട സമയത്ത് ഈ മനുഷ്യന് സ്ട്രോക്ക് ബാധിച്ചത് കൊണ്ട് മാത്രം ഈ മനുഷ്യന് ഒരു കയറിൽ തൂങ്ങി മുകളിൽ നിന്നൊരു കയറിടാനോ അത്ര എണീറ്റ് നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അത്രയ്ക്ക് വിഷമത്തോടെ ആയിരുന്നു അബോക്കയോട് ആ മനുഷ്യന് കാര്യങ്ങൾ പറഞ്ഞത്. കാരണം മക്കളൊക്കെ ഒഴിവാക്കി. പക്ഷേ പിന്നീട് ആ മനുഷ്യൻ ഏറെ ദിവസം നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സത്യത്തിൽ അബോക്ക ഈ കാര്യം പറഞ്ഞ സമയത്ത് ഒരുപാട്, സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമിച്ചു പോയി ഞാനൊക്കെ സത്യം പറയുകയാണെങ്കിൽ. സത്യത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചില രോഗികളൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ആ രോഗം സാഹചര്യം പലപ്പോഴും ഇത്തരം പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് പലപ്പോഴും സ്വന്തം മക്കൾ പോലും അവരെ ഇട്ടെറിഞ്ഞ് അവളെ അവരെ മോശമായിട്ടും അവരെ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിലും എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് രോഗികൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മക്കൾ ജി എത്ര കാലം ജീവിച്ചിരിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ മക്കളെ കുത്തുവാക്കു കേട്ടുകൊണ്ടാണ് ഈ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അബോക്ക ഈ ഒരു കാര്യം പറഞ്ഞ് അബോക്ക പറഞ്ഞ ഈ ഒരു സത്യമായിട്ട്, അതായത് ഒരു രോഗി ഒരാൾ മരിച്ചതിന് ശേഷം ഒരു ആൾ മരിച്ചതിന് ശേഷം ഞാൻ ഏറെ സന്തോഷിച്ച ഒരു സാഹചര്യം ഇത് തന്നെയായിരുന്നു എന്ന് പറഞ്ഞ കേട്ടപ്പോഴേ സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമായി. കാരണം നമ്മളെ സമൂഹം ഇനിയും ഇത്തരം പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും ഇത്തരം സംഭവങ്ങളിലൊക്കെ നമ്മളും ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ സജീവമാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തുകൊണ്ടെന്നറിയോ? എന്നാലാണ് നമ്മൾ മനുഷ്യരുടെ ജീവിതം എന്താണെന്നും ഒരു രോഗിയുടെ സാഹചര്യം എന്താണെന്നും ഒരു രോഗിയെ പരിചരിക്കേണ്ട രീതി എന്താണെന്നും എന്നുള്ളതാണ്. പലപ്പോഴും ഒരു മനുഷ്യൻ്റെ ആത്മവിശ്വാസം തകർന്നു പോയി കഴിഞ്ഞാൽ ആ മനുഷ്യന് ജീവിതത്തിൽ എന്ത് തന്നെ ആയാലും അത് തിരിച്ചെടുക്കാൻ കഴിയില്ല. പലപ്പോഴും ചില രോഗികൾ വർഷങ്ങളോളം പിന്നീട് ജീവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അവരോടുള്ള സ്വന്തം നോ അവരെ കെയർ ചെയ്യുന്ന ആ ഒരു മനോഭാവത്തിൽ അവർ അവരുടെ അസുഖം വളരെ സോഫ്റ്റോടെ അവരാ അസുഖം ഒരിക്കലും അവർ വലിയ രോഗിയാണെന്ന് പോലും അറിയാതെ അവരെ പരിചരിക്കുന്നത് കൊണ്ടാണ്. പലപ്പോഴും പല പല സ്ഥലങ്ങളിലും രോഗികളെ അവരുടെ രോഗം വളരെയധികം മൂർജിച്ചു പോകുന്നതിനുള്ള ഒരു പ്രധാന കാരണം അവർ ജീവിക്കുന്ന ആ അവസാന സമയത്ത് അവർക്ക് കിട്ടുന്ന ഒരു കെയറുമായിട്ട് അല്ലെങ്കിൽ പരിചരണവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. കാരണം ഇത്തരം പരിചരണങ്ങൾ നല്ല രീതിയിൽ അവരെ പരിചരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ആ കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ നരകയാതനയായിരിക്കും. അതല്ല, അവരൊക്കെ ഇത്രയൊക്കെ കഷ്ട രോഗിയാണെന്നും ആ രോഗി അവസ്ഥ ഇന്നതാണെന്നും നമ്മൾ അവരെ ശുശ്രൂഷിക്കുകയും അവരെ സ്വന്തം മക്കളാണെങ്കിൽ പോലും നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പരിചരിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ അവർ ദീർഘകാലം വളരെ മനോഹരമായ ആരോഗ്യത്തോടെ തന്നെ അവർ ജീവിക്കും. നമ്മൾ എത്രമാത്രം അവരോട് മോശമായിട്ട് പെരുമാറുന്നുണ്ടോ അത്രമാത്രം അവരുടെ രോഗ സാഹചര്യങ്ങൾ മോശമാവുകയും നമുക്ക് അവരെ പരിചരിക്കാൻ വളരെ പ്രയാസപ്പെടുകയും ചെയ്യും. നമ്മൾ സമൂഹം എപ്പോഴും നമ്മളെ സമൂഹത്തിൽ ഇത്തരം രോഗാവസ്ഥയിൽ കഴിയുന്നവരെ നമ്മളേറ്റവും മനോഹരമായി പരിചരിക്കുക, നമ്മൾ പലപ്പോഴും അവരോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറുക. ആ സമയത്തൊക്കെ അവരുടെ ആ രോഗാവസ്ഥ വളരെ ആരോഗ്യാവസ്ഥയിലേക്ക് വരും. പക്ഷേ പലപ്പോഴും നമ്മളെ സമൂഹം ഇതൊന്നും തിരിച്ചറിയാറില്ല. കാരണം എപ്പോഴും അവർക്ക് അവനവരുടെ കാര്യവും മാത്രമാണ് ചിന്ത എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രോഗാവസ്ഥയിലുണ്ടാവുമ്പോഴും ആരോഗ്യാവസ്ഥയിലുണ്ടാവുമ്പോഴും രണ്ടും രണ്ടാണ്. രോഗ ആരോഗ്യാവസ്ഥയിലുണ്ടാവുമ്പോൾ നമുക്ക് ആ മനുഷ്യനോട് ഒരുപാട് സ്നേഹമായിരിക്കും അല്ലേ? അതേസമയം ആ മനുഷ്യൻ രോഗാവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവനെ ഏറ്റവും മോശമായിട്ടും അവനെ ഏറ്റവും കഷ്ടപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ സമൂഹം കൊണ്ടുപോവുക. ഏതായാലും അബോക്ക ഈ അനുഭവം പങ്കുവെച്ച സമയത്ത് ഒരുപാട് വിഷമത്തോടെയായിരുന്നു ഞങ്ങളിത് കേട്ടു നിന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ നാടുകളിലൊക്കെ ഇത്തരം പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളും രോഗികളുടെ പരിചരിക്കുന്ന യൂണിറ്റുകളൊക്കെ സജീവമായിട്ട് വേണം. അതിലൂടെ മാത്രമേ നമ്മുടെ സമൂഹത്തിന് രോഗികളുടെ രോഗാവസ്ഥ മനസ്സിലാക്കാനും രോ അതായത് ഒരു രോഗി എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട സാഹചര്യങ്ങളിൽ എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. നമുക്കും ഇതേ സമയം ഇതേ സാഹചര്യം നമുക്കും നാളെ വരും. ഈ ലോകത്ത് ആരും ഈ ലോകത്ത് ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ ചെയ്ത നന്മ തിന്മകൾ മാത്രമേ നമ്മൾ നാളേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടെ ഇത്തരം പാലിയേറ്റീവ് കെയറുകളും ഇത്തരം ശുശ്രൂഷ ആയിട്ടുള്ള സന്നദ്ധ സംഘത്തിൻ്റെ കൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.